അങ്ങനെ നമ്മുടെ മലയാളം ബിഗ് ബോസ് സീസൺ ഫൈവിന്റെ സെറ്റ് പുതുക്കി പണിഞ്ഞുകൊണ്ട് ദേ രണ്ട് വർഷത്തിന് ശേഷം പുതിയ ഒരു ബിഗ് ബോസ് തുടങ്ങിയിരിക്കുകയാണ്, Marathi Bigg Boss season five. എത്ര പേര് കണ്ടിട്ടുണ്ടായിരുന്നു? എങ്ങനെയുണ്ടായിരുന്നു വീട്? കുറേ പേര് എനിക്ക് മെസ്സേജ് ചോദിച്ചിട്ടുണ്ടായിരുന്നു, മറാത്തി ബിഗ് ബോസ് തുടങ്ങി, നമ്മുടെ സീസൺ ഫൈവിന്റെ സെറ്റിലാണ് തുടങ്ങിയത്, എങ്ങനെ ഉണ്ടെന്ന് അഭിപ്രായം പറയുന്നൊക്കെ. അപ്പോൾ ഞാൻ പറഞ്ഞ വീഡിയോ ആയിട്ട് ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറയാമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ മറാത്തി ബിഗ് ബോസ് മിനിങ്ങാന്ന് തുടങ്ങി, സൺഡേ തുടങ്ങി. പിന്നെ നമ്മുടെ Hindi Bigg Boss O T T നടന്നുകൊണ്ടിരിക്കുന്നു. ഓഗസ്റ്റ് രണ്ടാം തീയതി ഫിനാലെയാണ്. പഴയ കണ്ടസ്റ്റൻസ് ഒക്കെ കയറിക്കൊണ്ടിരിക്കുന്നു. എന്താണ് ബിഗ് ബോസിന്റെ വിവരങ്ങൾ? മറാത്തി ബിഗ് ബോസിന്റെയും ഹിന്ദി ബിഗ് ബോസിന്റെയും അപ്ഡേറ്റുകളും റിവ്യൂ ആയിട്ടൊക്കെയാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. Video ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ട് താഴെ കമൻറ്റ് ചെയ്യണം. ഇതുപോലത്തെ ബിഗ് ബോസിന്റെ അപ്ഡേറ്റ്സിനായിട്ട് ഇപ്പം തന്നെ നമ്മുടെ പേജ് ഫോളോ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ആദ്യം തന്നെ മറാത്തി ബിഗ് ബോസിന്റെ കാര്യം പറയാം. മറാത്തി ബിഗ് ബോസ് മെനിങ്ങാന്ന് സൺഡേ ആണ് തുടങ്ങിയത്. നമ്മുടെ മലയാളം ബിഗ് ബോസ് സീസൺ ഫൈവ് ഇല്ലേ, Malayalam Bigg Boss season five നടന്നത് മറാത്തിയുടെ സെറ്റിലാണ്. ജോർജിയൻ ഫിലിം സിറ്റിയിലാണ് ഈ സാധനം നടന്നത്, മുംബൈയിലെ. അപ്പം മറാത്തി സീസൺ ഫോർ കഴിഞ്ഞിട്ടാണ് നമ്മുടെ മലയാളം സീസൺ ഫൈവ് അവിടെ നടക്കുന്നത്. അതിനുശേഷം നമ്മുടെ മറാത്തി കഴിഞ്ഞ ഇയർ വന്നില്ല, കഴിഞ്ഞ ഇയർ മറാത്തി വന്നില്ല. ഒരു വർഷം ഗ്യാപ്പ് ഇട്ടിട്ട് ഈ ഇയറാണ് മറാത്തി വന്നത്, പുതിയ സീസൺ. അപ്പം നമ്മുടെ മലയാളം ബിഗ് ബോസ് സീസൺ ഫൈവിൻ്റെ ആ ഒരു സെറ്റ് അടിമുടി ചേഞ്ചായി. ആ സാധനങ്ങളൊക്കെ അവിടെ ഉണ്ട് എന്നുള്ളതല്ല, അതായത് നമ്മുടെ വീട്ടിലുള്ള ഈ മറാ ഒരു സെറ്റ് എന്ന് പറയുമ്പോൾ ആ സെറ്റിനകത്ത് കുറേ സാധനങ്ങൾ ഫിക്സ്ഡ് ആയിട്ടുണ്ടാകും. ആ ആ സാധനങ്ങൾ ഫിക്സ്ഡ് ആയിട്ടുള്ള കുറച്ച് സാധനങ്ങൾ അവിടെ ഉണ്ട് എന്നുള്ളതല്ലാതെ ബാക്കി എൻറ്റയർലി ചേഞ്ചായി. എനിക്കൊരു ജംഗിൾ തീം പോലെയാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഫീൽ ചെയ്തത്. നമ്മുടെ മലയാളം അറിയാലോ, യുദ്ധകാഹളം, മൊത്തം യുദ്ധമായിരുന്നു. കമ്പും കുന്തവും കൊടുവാളും ഒക്കെ നിറഞ്ഞൊരു വീടായിരുന്നു. പക്ഷെ അതൊക്കെ മൊത്തം ചേഞ്ച് ആക്കിയിട്ട് കൂടുതലും പച്ചപ്പ് നിറഞ്ഞൊരു വീടായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഞാൻ ജസ്റ്റ് കാണിച്ചിരുന്നു. നമ്മുടെ മലയാളം ബിഗ് ബോസിന്റെ ഫ്രണ്ട് നിങ്ങൾക്ക് ഓർമ്മയുണ്ട്, സീസൺ ഫൈവിന്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. നമ്മുടെ ഫ്രണ്ട് വ്യൂ എങ്ങനെയായിരുന്നു? രണ്ട് നില ഉള്ളതുപോലെ ഒരു വീട് പോലെ ഒക്കെയായിരുന്നു ചെയ്തിരുന്നത്. അത് അവിടെ നിന്ന് മാറ്റി, അത് മാറ്റിയിട്ട് അവിടെ അത് ഇങ്ങനെയൊക്കെ ആക്കി. കണ്ടോ, ബിഗ് ബോസ് എന്ന് എഴുതിയിട്ട് അതിന്റെ മുകളിൽ ഇങ്ങനെ ഒരു കണ്ണിന്റെ പോലത്തെ സാധനമൊക്കെ ആക്കി. പിന്നെ നമ്മുടെ ഗാർഡൻ ഏരിയ, ഗാർഡൻ ഏരിയ വരുമ്പോൾ അവിടെ ഗാർഡൻ ഏരിയയിൽ പക്ഷേ കുറേ അനാവശ്യ സാധനങ്ങൾ പറക്കിയിട്ടിരിക്കുന്ന പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്, ഇരിക്കാനും കിടക്കാനും നിൽക്കാനൊക്കെ ആയിട്ട്. ഇതാണ് നമ്മുടെ മെയിൻ എൻട്രൻസ് വരുന്നത്. പിന്നെ അകത്ത് നല്ല ചേഞ്ച് വരുത്തി. അകത്താണ് കുറേ കളർ കോമ്പിനേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളി സാധനങ്ങളാണ്. നീല, വയലറ്റ്, കുറേ ഗ്രേഡിയൻസ് ആണ് അവർ ചേർത്തത്. മറാത്തി ബിഗ് ബോസിൽ കണ്ടോ, അകത്ത് വരുന്നതാണ് ഓരോ റൂമുകളും അതിൻ്റെ ഹാളുകളും ഒക്കെ വരുന്നത്. അവർ കുറേ കളർ ഗ്രേഡിയൻ്റ് കുറേ നല്ല ഭംഗിയായിട്ട് ചെയ്തു. അവർക്ക് ഇരുന്ന് സംസാരിക്കാനുള്ള ഇരിപ്പിടങ്ങൾ കണ്ടോ. ഇത് എനിക്ക് തോന്നുന്നു നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലോ നമ്മുടെ ഊഞ്ഞാലൊക്കെ ഇട്ടിരുന്നില്ലേ മലയാളം ബിഗ് ബോസ് സീസൺ ഫൈവില്, ആ പാർട്ട് എന്തോ ആണ്. അപ്പം അവിടെ പിന്നെ ഇതാ കണ്ട് ഓരോ പാർട്ടും സൂപ്പറായിട്ട് ഒരു ജംഗിൾ തീമാണ് കൂടുതലും. ഈ പറയുന്ന ആനിമൽസിന്റെ സംഭവം ക്ലിയർ ആവുന്നില്ലല്ലോ. ആ ആനിമൽസിന്റെ സംഭവങ്ങളൊക്കെ വെച്ചു, ഫോട്ടോസ് ഒത്തിരി കാര്യം കണ്ടില്ലേ. നമ്മുടെ മലയാളത്തിലെ യുദ്ധമാണെങ്കിൽ സീസൺ ഫൈവ് മറാത്തിയിൽ വന്നപ്പോഴത്തേക്കും കുറേ മാറ്റം. ഇതായി നോക്കേ, നോക്കിക്കേ കണ്ടോ, ഇതൊരു ഒരു റൂമാണ്. എനിക്ക് തോന്നുന്നു ക്യാപ്റ്റൻ എന്തോ, ഞാൻ വളരെ ഡീറ്റെയിൽ ആയിട്ട് കണ്ടിട്ടില്ല. ഗ്രാൻഡ് ലോഡ്ജ് ജസ്റ്റ് ഒന്ന് വീട് ഹൗസ് ടൂറും പിന്നെ നമ്മുടെ കണ്ടസ്റ്റൻസിനെ കുറച്ച് പേരെ കയറ്റി വിടുന്നതേ കണ്ടിട്ടുള്ളൂ. നമ്മുടെ വാഷ്റൂം ഏരിയയൊക്കെ ഭയങ്കര അയ്യോ ഗ്ലൈസിങ് കൊണ്ടിരിക്കാൻ വയ്യ, ആ ലെവലിലാണ് വാഷ്റൂം ഏരിയയൊക്കെ അവർ സെറ്റ് ചെയ്തത് മറാത്തിയിൽ. വീടിനകത്ത് ഡൈനിങ് വരെ, ഡൈനിങ്ങിൻ്റെ താഴെ പോലും പച്ചപ്പാണ് പച്ചപ്പാണ്. നമ്മുടെ മലയാളം ബിഗ് ബോസിൻ്റെ സീസൺ ഫൈവിൽ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ, ഇങ്ങനെ ഡൈനിങ്ങിൻ്റെ മുകളിലായിട്ടൊരു വലിയൊരു മീനൊക്കെ നിർത്തിയിരുന്നത്? അതൊക്കെ എടുത്ത് അതെടുത്ത് മാറ്റിയിട്ട് വേറൊരു സ്ഥലത്ത് ആ മീൻ കൊണ്ട് വെച്ചിട്ടുണ്ട്. നമ്മുടെ റൂമൊക്കെ എക്സാക്ട്ലി സെയിം. ഇത് ഇവിടെ ഇരുന്നാണ് നമ്മുടെ എന്താ പറയുക റിനോഷും അതുപോലെ അനി തന്നെ അനിയും ഇതിനൊക്കെ എപ്പോഴും സംസാരിക്കുന്ന ഒരു കോർണർ ഉണ്ടല്ലോ വീടിനകത്ത്, ഓർമ്മയുണ്ടോ? ഒരു കോഡൊക്കെ ഉണ്ടാക്കുന്ന ഒരു കോർണർ, അത് ഈ സ്ഥലമാണ്. പിന്നെ നമ്മുടെ കിച്ചൺ, കിച്ചൺ വരുമ്പോൾ നോക്കിയ ഫുള്ള് ഫർണിച്ചർ ഡിസൈനിലാണ് കൊടുത്തിരിക്കുന്നത്. ഫുൾ ഫർണിച്ചർ ഡിസൈനിലാണ് കിച്ചൺ കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇതേ കണ്ടേ, ഫർണിച്ചർ ഡിസൈനിൽ ഫുള്ള് ആ ഒരു ഡിസൈൻ കൊടുത്തു. പിന്നെ നമ്മുടെ മെയിൻ എൻട്രൻസ്, ഇതാണ് നമ്മുടെ മെയിൻ എൻട്രൻസ് വരുന്നത്. നമ്മുടെ മലയാളത്തിന്റെ മെയിൻ എൻട്രൻസ് എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് ഓർമ്മയുണ്ടായിരുന്നോ? കുറേ കുന്തവും കൊടിവാളും ഇങ്ങനെ കുറേ കുന്തങ്ങൾ, ബാറ്റിൽ, അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ പറക്കി വെച്ചായിരുന്നു. ഇവിടെ കണ്ട ഒരു ആർച്ച് പോലെയൊക്കെ കൊടുത്തു, അങ്ങനെയൊക്കെ കുറച്ച് സംഭവങ്ങൾ കൊടുത്തു. പിന്നെ നമ്മുടെ മെയിൻ സാധനം ബാൽക്കണി. ആ സാധനം എക്സ നമ്മുടെ ആ എക്സാക്ട്ലി ആ സാധനം അതുപോലെ തന്നെ ഇതേ കണ്ടില്ലേ, നമ്മുടെ മാരാർ ഇങ്ങനെ ഉരുണ്ട് വരും, അങ്ങനെ നിരങ്ങി വരുമായിരുന്നല്ലോ, കണ്ടില്ലേ ആ സാധനം. അതൊക്കെ അവിടെ ഫിക്സ്ഡ് ആയിട്ടുള്ള സാധനമാണ്. ബാൽക്കണിയൊക്കെ സെയിം അതുപോലെ തന്നെ ബാൽക്കണിയും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. പിന്നെ നമ്മുടെ സ്വിമ്മിംഗ് പൂള്, ഇത് നമ്മുടെ ബാൽക്കണിയുടെ മുകളിലതാണ്. ഇത് ഇത് ബാൽക്കണിയുടെ മുകളിലെ സംഭവമാണ്, ബാൽക്കണിയുടെ മുകളിലതാണ് ഇത്. അത് പിന്നെ നമ്മുടെ സൈഡിലിരുന്ന് ഗോസിപ്പ് പറയാനുള്ള ഗോസിപ്പ് കോർണർ, അതൊക്കെ സെയിം കുറേ അതുപോലെയൊക്കെ തന്നെ ചെയ്തു വെച്ചിട്ടുണ്ട്. പിന്നെ living room, living room okay. നമുക്ക് മാത്രം എന്താണ് ഇതൊന്നും കിട്ടാത്തത്? മലയാളം ബിഗ് ബോസിന് മാത്രം സെയിം സെറ്റിലായിരുന്നു ലിവിങ് റൂമൊക്കെ ഇരിക്കുന്ന. ഇതാ നമ്മുടെ സ്വിമ്മിംഗ് പൂൾ കണ്ടല്ലോ, നമ്മുടെ ടിക്കറ്റ് ഫിനാലെയൊക്കെ നടന്ന സമയത്ത് സ്വിമ്മിംഗ് പൂളൊക്കെ ഭയങ്കര തരംഗമായിരുന്നു. നോക്കിയേ കണ്ടോ. ഇതകത്തൊരു സ്പെഷ്യൽ റൂം പോലെ ചെയ്തു വെച്ചിരിക്കുന്ന ഒരു സാധനമാണ്, ഒരു ലൈബ്രറിയൊക്കെ പോലെയൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്ന അതുപോലെയൊക്കെ കാണാൻ ഭംഗിയുള്ള ഒരു റൂം. ഇത്രയാണ് നമ്മുടെ മറാത്ത ബിഗ് ബോസിൻ്റെ സംഭവങ്ങൾ. ഇനി വീടിങ്ങനെ, അപ്പോൾ വീട് ഒത്തിരി മാറ്റങ്ങൾ അവർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതെനിക്ക് ഇഷ്ടപ്പെട്ടു, സംഭവം ഇഷ്ടപ്പെട്ടു. മലയാളം ബിഗ് ബോസിൻ്റെ ആ സ്ഥലത്ത് സ്ഥലമാണെങ്കിൽ കുറേ ഫിക്സ്ഡ് ആയിട്ടുള്ള സാധനങ്ങൾ അവിടെ ഉണ്ടെന്നുള്ളതല്ലാതെ കളർ തീം ആയിക്കോട്ടെ കോമ്പിനേഷൻ ആയിക്കോട്ടെ തീം ഉൾപ്പെടെ മാറ്റി ഒരു ജംഗിൾ ഫീലാണ് എനിക്ക് പേഴ്സണലി കണ്ടപ്പോൾ ഫീൽ ചെയ്തത്. പക്ഷേ ഓവറായിട്ട് നമ്മുടെ ബിഗ് ബോസ് ഹിന്ദി ഫിഫ്റ്റീനിലെ പോലൊരു ജംഗിൾ തീമല്ല, ഒരു മീഡിയം ലെവലിൽ നിൽക്കുന്ന വൃത്തികേടല്ലാത്ത കാണാൻ ഭംഗിയുള്ള നമ്മുടെ കണ്ണിന് ഓക്കെ ആവുന്ന ഒരു എലഗൻ്റ് ആയിട്ടുള്ള ഒരു ജംഗിൾ തീമാണ് സെറ്റ് ചെയ്ത പോലെ എനിക്ക് ഫീൽ ചെയ്തു. കൊള്ളായിരുന്നു കേട്ടോ.
നമ്മുടെ മലയാളത്തിനൊക്കെ എന്നാ തുനി ഇതുപോലെ വരുന്നത്. പിന്നെ ഇതിനകത്ത് നമ്മുടെ Bigg Boss O T T two ഹിന്ദിയുടെ ഒരു കൺസെപ്റ്റാണ് ചെറുതായിട്ട് അവർ കൊണ്ടുവന്നിരിക്കുന്നത്. ജനതാ ഹെ അസലി ബിഗ് ബോസ് എന്ന് പറഞ്ഞ കണക്ക് ഇതിനകത്ത് അതേ ഒരു കൺസെപ്റ്റാണ്. കാരണം ഈ ക്യാഷ് ബി ബി കറൻസി കൊടുത്തിട്ട് ഈ സാധനം പർച്ചേസ് ചെയ്യുക, ആ സാധനം പർച്ചേസ് ചെയ്യുക, പവർ കാർഡ് കൊടുക്കുക, അങ്ങനെ കുറച്ച് സാധനങ്ങളാണ് ഇതിനകത്ത് കൊണ്ടുവന്നത്. എന്തെങ്കിലും സാധനങ്ങൾ വാങ്ങിക്കാനാണെങ്കിലോ ബെഡിനാണെങ്കിലോ വെള്ളത്തിനാണെങ്കിലോ അങ്ങനെ കുറച്ച് പൈസ കൊടുത്ത് വാങ്ങിക്കണം, അങ്ങനത്തെ ഒരു കൺസെപ്റ്റാണ് ഇവർ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു കൺസെപ്റ്റ് നല്ലതാണ്. പക്ഷെ മറ്റേത് നമ്മുടെ ഒ ടി ടിയിലേ വന്നിട്ടുള്ളൂ, മെയിൻ സീസണിൽ ഈ സാധനം വന്നിട്ടില്ല. നമുക്ക് നോക്കാം ഇത് എങ്ങനെ ഉണ്ടാവും. ഇന്നലെ ഇപ്പോൾ തുടങ്ങിയതേ ഉള്ളൂ. Twenty four into seven live ഇല്ലെന്നാണ് കേട്ടോ എനിക്ക് തോന്നുന്നത്. ജിയോ സിനിമയിലാണ് twenty four into seven live, ഞാൻ കണ്ടില്ല, ലൈവ് ഇല്ലെന്നാണ് തോന്നുന്നത്. എപ്പിസോഡും ഉണ്ട്. എല്ലാ ദിവസവും രാത്രി ഒമ്പത് മണിക്കാണ്. കളേഴ്സ് മറാഠിയിലാണ്. കളേഴ്സ് മറാഠിയിലും ജിയോ സിനിമയിലും ഉണ്ട്. നിങ്ങൾക്ക് പോയി കഴിഞ്ഞാൽ നോക്കാം. റിതേഷാണ് ഹോസ്റ്റ്, പുതിയ ഹോസ്റ്റാണ്. ഇപ്പം ഇന്നലെ ഫസ്റ്റ് ഡേ ആയതേ ഉള്ളൂ. അപ്പം അതാണ് സംഭവം. മറാത്തി ബിഗ് ബോസിന്റെ കാര്യങ്ങൾ അതാണ്. ഇനി Hindi Bigg Boss season three O T T തീരാൻ പോവാണ്. ഓഗസ്റ്റ് രണ്ടാം തീയതിയാണ് ഫിനാലെ. ഇപ്പൊ വീട്ടിൽ ബാക്കിയുള്ളത് നമ്മുടെ <clears throat> ആരൊക്കെയാണ്? വീട്ടിൽ ബാക്കി ഒന്ന് രണ്ട് പേരൂടെ ഉണ്ട്. വിശാൽ എവിക്റ്റായി. ഇനി നമ്മുടെ സന മക്ബൂലുണ്ട്. പിന്നെ അയ്യോ ഒരാളുടെ പേര് ഞാൻ മറന്നു. സന മക്ബൂലുണ്ട്, ആ സന മക്ബൂലുണ്ട്, അർമാനുണ്ട്, സായി ഉണ്ടെന്ന് തോന്നുന്നു. പിന്നെ ആരാ? പിന്നെ ഹൃദേഷ് കതാരിയ. ആ ഹൃദേഷ് അല്ല, അയ്യോ അയാളത് ഹോസ്റ്റല്ലേ ഇതിൻ്റെ. ഓ അയാളുടെ പേര് പേരുകൾ ചിലരുടെ പേരുകൾ മറന്നു പോകും. അപ്പം അങ്ങനെ ഒരു ഒന്ന് രണ്ട് പേര്, ഒരു മൂന്നാല് പേരാണ് ഇനി ബാക്കി നമ്മുടെ ഹൗസിനകത്തുള്ളത്. ലോകേഷ് ഉണ്ട്, ലോകേഷ് ഉണ്ട്, പിന്നെന്താ അങ്ങനെ കുറച്ച് പേര് മാത്രമാണ് ഇനി ബാക്കിയുള്ളത് വീടിനകത്ത്. രൺവീർ, രൺവീർ അതാണ് ഞാൻ പേര് മറന്നത്, രൺവീർ ഉണ്ട്. അപ്പം ഞാൻ കാണാറില്ല, ബേസിക്കലി ഫോളോ ചെയ്യാറില്ല. ഇപ്പോൾ O T T three Hindi follow ചെയ്യാറില്ല, സമയമില്ലാത്തതുകൊണ്ട്. പിന്നെ നമ്മുടെ എക്സ് കണ്ടസ്റ്റൻസ് ഒക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. എക്സ് കണ്ടസ്റ്റൻസ് എന്ന് വെച്ചാൽ പഴയ സീസണിലെ കണ്ടസ്റ്റൻസ് ആണ്. മുനവർ ഫാറൂഖി കഴിഞ്ഞ സീസൺ സീസൺ സെവൻറ്റീൻ്റെ വിന്നർ, പ്രിയങ്ക ചഹാർ ചൗധരി സീസൺ സിക്സ്റ്റീൻ്റെ സെക്കൻഡ് റണ്ണറപ്പോ സെക്കൻഡ് റണ്ണറപ്പ് അല്ലേ പുള്ളിക്കാരി. ഇവരൊക്കെ ഓരോരോ ഓരോരുത്തരായിട്ട് വരുന്നു. അർമാനെയൊക്കെ എവിക്ട് ചെയ്യുന്നൊക്കെ കേൾക്കുന്നു. നമുക്ക് ഇന്ന് കാണാം ലൈവിലൊക്കെ ഉണ്ടെങ്കിൽ. അപ്പം അങ്ങനെ Bigg Boss O T T three Hindi ഭയങ്കര അടിപൊളിയായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. തീരാറ് പക്ഷേ ഭയങ്കര അൺഫെയർ ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും പറയുന്നത് ഇതിൻ്റെ ഒരു ട്രെൻഡ് അനുസരിച്ചിട്ടാണെങ്കിൽ Lokesh or Sana Maqbool Khan will be the winner എന്നാണ് പറയുന്നത്. നമുക്ക് നോക്കാം. അത് മേക്കേഴ്സ് ഒന്നും ട്രാപ്പ് ചെയ്ത്, കാരണം ഹിന്ദി ബിഗ് ബോസ് ഒക്കെ ഇപ്പോൾ വന്നിട്ട് പക്ക ഒരു എന്താ പറയുക ഒരു വേറെ സ്ക്രിപ്റ്റഡ് വേയിൽ ഒരു ഔട്ട്ലൈൻ വേയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല, മലയാളം ബിഗ് ബോസ് പോലെയല്ല. അപ്പം നമുക്ക് നോക്കാം, ലോകേഷ് അല്ലെങ്കിൽ സന മക്ബൂൽ വിന്നർ ആവുമെന്നാണ് പറയുന്നത്. പക്ഷേ എനിക്ക് അതിനകത്ത് ഒരു ഫസ്റ്റ് ഡേ തന്നെ ലോകേഷിനാണ് ഇവിടെ എല്ലാവരും കാറത്തുപ്പിയ ഒരു ഐറ്റമാണ് ലോകേഷ്. ആർക്കും ലോകേഷിനെ കണ്ണെടുത്താൽ കണ്ടുകൂടാ, ലോകേഷിന്റെ പ്രവൃത്തികൾ ശരിയല്ല, ലോകേഷ് ഇവിടെ ആക്റ്റീവ് അല്ല എന്നൊക്കെ പറഞ്ഞ ആളാണ് ഇപ്പോൾ ഫൈനലിസ്റ്റ് ആയത്. സന മക്ബൂൽ പിന്നെ ഇടയ്ക്കിടയ്ക്കൊക്കെ എന്തെങ്കിലും ഡ്രാമയൊക്കെ കാണിച്ച് നിൽക്കും, ഗെയിമൊക്കെ കൊള്ളാം, കുഴപ്പമില്ല.
ആ, രൺവീർ തുടക്കം മുതലേ നല്ല ലെവലിൽ നിൽക്കുന്നുണ്ട്. രൺവീർ അന്ന് മുതലേ കണ്ടന്റ് ഞാൻ ഉണ്ടാക്കും എന്നുള്ള ലെവലിലാണ് രൺവീർ നിൽക്കുന്നത്. അർമാനാണെങ്കിൽ രണ്ട് വൈഫ് ഉള്ളതുകൊണ്ട് അത് തന്നെ മാത്രം മതി കണ്ടന്റ്. ഒരു ഫിസിക്കൽ അസോൾട്ടൊക്കെ നടത്തിയ ഒരാളാണ്. പക്ഷെ എനിക്ക് വിശാലിന്റെ എവിക്ഷൻ എനിക്ക് അൺഫെയർ ആയിട്ട് ഫീൽ ചെയ്തത്. കാരണം അത്യാവശ്യം നന്നായിട്ട് ഗെയിം പ്ലേ ചെയ്യുന്നത്, ഗെയിം അറിയുന്ന ഒരാളും കൂടിയായിരുന്നു വിശാൽ പാണ്ഡെ. പക്ഷേ വിശാൽ പാണ്ഡെ എവിക്റ്റായി. സായിയും കുഴപ്പമില്ല, ഒരു ഇച്ചിരി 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 പുഷ് കൊടുത്തു കഴിഞ്ഞാൽ സായി മുന്നോട്ട് പോകുന്ന ഒരാളാണ്. അപ്പൊ എനിക്ക് തോന്നുന്നത്, എനിക്ക് ഇതിനകത്തൊരു എന്താ പറയുക, രൺവീർ അല്ലെങ്കിൽ സന മക്ബൂൽ വിന്നറായി കഴിഞ്ഞാൽ ഇതിനൊരു ഫെയർ ആണെന്ന് തോന്നുന്നു. എനിക്ക് പേഴ്സണലി തോന്നുന്നതാണ്. ലോകേഷ് അതിനെ വെച്ച് നോക്കുമ്പോൾ എനിക്കൊന്നും ചെയ്തതായിട്ട് ഫീൽ ചെയ്യണില്ല. ആ, നോക്കാം. ആ, അപ്പൊ ഇത്രയൊക്കെയാണ് മറാത്തി ബിഗ് ബോസിന്റെയും Hindi Bigg Boss O T T season ത്രീയുടെയും അപ്ഡേറ്റുകൾ. പോയി കാണുക. ജിയോ സിനിമയിലാണ് Hindi Bigg Boss O T T three Jio സിനിമയിലാണ്. അത് twenty four into seven live ഉണ്ട്. രാത്രി ഒമ്പത് മണിക്ക് എപ്പിസോഡും ഉണ്ട്. മറാത്തി ബിഗ് ബോസ് ഒമ്പത് മണിക്ക് എപ്പിസോഡ് മാത്രമേ ഉള്ളൂ. കളേഴ്സ് മറാഠിയിലും ജിയോ സിനിമയിലുമാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ്. അപ്പോൾ ഞാൻ ഇനി അടുത്ത ബിഗ് ബോസിന്റെ അപ്ഡേറ്റുകളും വിശേഷങ്ങളും എന്റെ പുതിയ വ്ളോഗുകളും ഒക്കെ ആയിട്ട് വരാം. അപ്പോൾ ഇതുപോലത്തെ അപ്ഡേറ്റ്സിനായിട്ട് ഇപ്പം തന്നെ നമ്മുടെ പേജ് ഫോളോ ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ട് താഴെ കമൻറ്റ് ചെയ്യണം. അടുത്ത വീഡിയോ ആയിട്ട് വരാം, വിശേഷമായിട്ട് വരാം. അപ്പോൾ അതുവരേക്കും ബൈ ആൻഡ് ടേക്ക് കെയർ.